പെർഫോമൻസ് ആയിരുന്നു. എന്ത് പറയാനുണ്ട്?
ആദ്യമായിട്ടാണ് തെലുങ്കിൽ അങ്ങനെ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. വീണ്ടും നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവും. Thank you very much. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ആ ആ
അധികം തിയേറ്ററുകളിലൊന്നുമില്ല എങ്കിലും തെലുങ്കിൽ വലിയ ഹിറ്റാണ്.
ആ
അവിടെ ഒരു ദീപാവലിക്ക് ഇറങ്ങിയതിലെ ഏറ്റവും നല്ല പടങ്ങളിലൊന്നാണ്. മലയാളത്തിലെല്ലാം സപ്പോർട്ട് ചെയ്യണം.
അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല.
അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ലല്ലേ?
കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരുപാട് ഈ പറഞ്ഞ പോലെ തെലുങ്ക് മൂവിയുടെ ഇതായിരുന്നു. പിന്നെ കർമ്മയാണ് ഇതിലെ കാര്യങ്ങളും അതിന്റെ കൺസെപ്റ്റും കാര്യങ്ങളും.
കർമ്മയാണ് ഒരു തീം വെച്ചിരിക്കുന്നത്.
ആ
പിന്നെ നമ്മുടെ തമിഴിൽ നിന്നും തെലുങ്കും കന്നഡ എല്ലാം കൂടെ മിക്സ് ചെയ്ത് സ്റ്റാർ കാസ്റ്റും ഒക്കെ ഉണ്ട്.
ആ
എല്ലായിടത്തും അത് ഓടുമെന്ന് വിചാരിക്കുന്നു.
ചേട്ടൻ സാധാരണ കണ്ട് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളുണ്ടല്ലോ, അതിന് വ്യത്യസ്തമാണല്ലോ ഒരു.
പിന്നെ ഇത് വ്യത്യാസമുണ്ടല്ലോ
ഇനി ആ തെലുങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ.
അല്ലേ? ഇപ്പൊ ഒരു രണ്ട് പടം ഇപ്പൊ വീണ്ടും കമ്മിറ്റ് ആയിരിക്കുന്നത് തെലുങ്ക് തന്നെയാണ്.
ആ
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് എവിടെയാ നല്ല അവസരം കിട്ടിയത്
പക്ഷെ ഒരു മലയാള ആക്ടറാന്ന് പറയില്ല പടം കണ്ട് തീരുന്നു.
ആണാ?
ആ.
ഒരു ഗ്രാമീണ കഥാപാത്രമൊക്കെ അല്ലേ, അങ്ങനെ നമുക്ക് ഇണങ്ങൂന്ന് മനസ്സിലായി.
പെർഫോമൻസ് ഏരിയയുടെ ഒരുപാട് ഏരിയകൾ ഉണ്ടായിരുന്നു. നന്നായിട്ട് വന്നിട്ട് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
Thank you.
അപ്പൊ ഭാഷയും കാര്യങ്ങളൊക്കെ ഒരു
ഭാഷയും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് തന്നെ പറയേണ്ടി വരും. പിന്നെ നമ്മൾ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ലാംഗ്വേജ് നമ്മുടെ മലയാളമാണ്. അപ്പോൾ മലയാളം ശരിക്കും പറയാൻ പറ്റുന്ന ഒരാൾക്ക് സൗത്ത് ഇന്ത്യയിൽ ഏത് ഭാഷയും പറയാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും വിഷ്വൽ രസം നല്ലായിരുന്നു.
Thank you very much.
ഇനി വരുന്ന പടങ്ങളും കൂടുതൽ പെർഫോമൻസ്
ഇനി അതെ, ഇനിയുള്ള അവസരങ്ങൾ വരട്ടെ.
മലയാളത്തിൽ ഇപ്പോൾ ഇനി.
മലയാളത്തില് ശ്രീനാഥ് ഭാസിയുടെ നമുക്ക് കോടതിയിൽ കാണാം എന്ന് പറയുന്ന ഒരു പടം, അത് പൂർത്തിയായിട്ടുണ്ട്. അതാണ് അടുത്ത പടം. പിന്നെ തമിഴിൽ നാന എന്ന് പറയുന്നത് ശശികുമാർ ചേട്ടൻ, അതിലൊരു നല്ല ക്യാരക്ടറാണ്. ശരി, thank you.